അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ബോക്സ്. അപ്പോൾ നമുക്കിനി ഇത് അൺബോക്സ് ചെയ്യാം. അപ്പോൾ നമുക്കിത് ഇപ്പോൾ ഒരു പ്ലാന്റ് ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതൊന്ന് പൊട്ടിക്കാം. ഹലോ ഫ്രണ്ട്സ്, ഞാൻ fidha. എല്ലാവർക്കും Fidhusworld എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു അടിപൊളി unboxing വീഡിയോ ആയിട്ടാണ്. അപ്പോൾ നമ്മൾ കുറേ plants ഒക്കെ ഓൺലൈനിൽ നിന്നായിട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് മാത്രമായിട്ടല്ല, ഞങ്ങളുടെ കുറച്ച് കസിൻസും കൂടിയും ചേർന്നിട്ടാണ് നമ്മളിത് വാങ്ങിച്ചേക്കുന്നത്. പിന്നെ ഇതിൽ മെയിനായിട്ട് അഗ്ലോണിമ plants ഒക്കെ ആയിട്ടുള്ളത്. അപ്പോൾ ഇവരുടെ ഇത് നമ്മൾ വാങ്ങിച്ചേക്കുന്നത് പത്തനംതിട്ടയിൽ നിന്നാണ്. Flower buds എന്ന് പറഞ്ഞ ഒരു നഴ്സറിയിൽ നിന്നാണ് നമ്മളിത് വാങ്ങിച്ചേക്കുന്നത്. പിന്നെ ഈ ചാനൽ നിങ്ങൾ ആരെങ്കിലും Subscribe ചെയ്യാതെ കാണണമെങ്കിൽ ഒന്ന് Subscribe ചെയ്യുക. പിന്നെ Subscribe ചെയ്യുമ്പോൾ തൊട്ട് തന്നെ ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുക. എന്നാൽ മാത്രമേ തന്നെ വീഡിയോസ് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുകയുള്ളൂ. പിന്നെ എൻ്റെ ഇഷ്ടപ്പെടാൻ തീർച്ചയായിട്ടും Like ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ബോക്സ്. അപ്പോൾ നമുക്കിനി ഇത് അൺബോക്സ് ചെയ്യാം. അപ്പോൾ ദേ ഇവിടെ ഒക്കെ ഇങ്ങനെ പേപ്പറാക്കിയൊക്കെ വെച്ചേക്കുന്നുണ്ട് ഇവർ. അപ്പോൾ നമുക്കിനി ഇതൊക്കെ ഒന്ന് മാറ്റാം. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലാണ് നമ്മുടെ plants ഒക്കെ ഉള്ളത്. കവറിങ് എല്ലാം നല്ലോണം തന്നെയാണ് ഇവർ കവറൊക്കെ ചെയ്ത് വെച്ചേക്കുന്നത്. ചെടിക്കൊന്നും പറ്റാത്ത വിധത്തിലാണ് ഇവരെല്ലാം തന്നെ ചെയ്തേക്കുന്നത്. അപ്പോൾ നമുക്കിത് ഇപ്പോൾ ഒരു പ്ലാന്റ് ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതൊന്ന് പൊട്ടിക്കാം. അപ്പോൾ ഇത് നമുക്ക് കണ്ടിട്ട് മേളിൽ നിന്ന് കണ്ടിപ്പോൾ തന്നെ കലാത്തിയ പോലെ ഉണ്ട് നമുക്ക് തോന്നിയത്. അതേ കലാത്തിയ തന്നെയാണ് ഈ പ്ലാന്റ്. അപ്പോൾ ഇവർ ഇതുപോലെ ആയിട്ട് ഇങ്ങനെ കിട്ടിയേക്കുന്നത്. നല്ല പ്ലാന്റ് തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മളിനി അടുത്ത പ്ലാന്റ് അൺബോക്സ് ചെയ്യാൻ പോയിട്ട്. അപ്പോൾ ഇത് നമ്മൾ മേളിൽ നിന്ന് തന്നെ നോക്കുമ്പോൾ നമുക്ക് അഗ്ലോണിമ പ്ലാന്റ് ആയിട്ടാണ് തോന്നുന്നത്. അപ്പോൾ നമുക്കിനി ഇതൊന്ന് കട്ട് ചെയ്യാം. അപ്പോൾ ഇതൊരു അഗ്ലോണിമ പ്ലാന്റ് ആണ്. ഇതാണ് ഈ പ്ലാന്റ്. അപ്പോൾ നമ്മൾ എല്ലാ പ്ലാന്റും തന്നെ അൺബോക്സ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ plants എന്ന് പറയുന്നത്. ഈ plants ഒക്കെ ഇട്ട് നമ്മൾ. അപ്പോൾ ഞാനിനി ഇതിൻ്റെ വിലയും പേരൊക്കെ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഞാൻ ഓരോന്നും നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് തന്നെ വാങ്ങിച്ചത് ഇതാണ്. അപ്പോൾ ഇത് അഗ്ലോണിമ പ്ലാന്റ് ആണ്. ഇത് ഈ രണ്ടെണ്ണം. അപ്പോൾ ഇതിന് 200 രൂപയായിട്ട് വാങ്ങിച്ചത്. അത്യാവശ്യം നല്ല വലിയ തൈ തന്നെയാണ്. നല്ല ഹെൽത്തി ആയിട്ട് തന്നെയാണ് ഇതെല്ലാം ഇരിക്കുന്നത്.
ഇതുപോലെയാണ് ഇവർ ഇതൊക്കെ കവറൊക്കെ ചെയ്ത് നമുക്ക് തന്നേക്കുന്നത്. അപ്പോൾ നമുക്കിനി അടുത്ത പ്ലാന്റ് നോക്കാം. പിന്നെ ദേ ഈ പ്ലാന്റ് ആണോ, ഇതിൻ്റെ പേര് ഫിറ്റോണിയ എന്നാണ്. അപ്പോൾ ഇതിന് നമ്മൾ എൻ്റെ അടുത്ത് നിന്ന് വാങ്ങിച്ചേക്കുന്നത് 50 രൂപയാണ് കേട്ടോ. ദേ ഇത്. ഈ നെക്സ്റ്റ് എന്ന് പറയുന്നത് ദേ ഈ പ്ലാന്റ് ആണ്. അപ്പോൾ ഇത് രണ്ടും സെയിം തന്നെയാണ്. ഇത് അഗ്ലോണിമ പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിന് 100 രൂപയാണ് കേട്ടോ ഇവർ വാങ്ങിച്ചേക്കുന്നത്. ഇനി നെക്സ്റ്റ് എന്ന് പറയുന്നത് ഈ പ്ലാന്റ് ആണ്. അപ്പോൾ ഇതും അഗ്ലോണിമ തന്നെ കേട്ടോ. നല്ലൊരു വെറൈറ്റി ആണിത്. അപ്പോൾ ഇതിനും 100 രൂപ തന്നെയാണ് കേട്ടോ വാങ്ങിച്ചത്. നെക്സ്റ്റ് എന്ന് പറയുന്നത് ഇത് Calathea plant ആണ്. ദേ ഇതുപോലത്തെ പിങ്ക് കളർ വന്നതാണ്. അപ്പോൾ ഇതിന് 150 രൂപയുണ്ട് വാങ്ങിച്ചത്. ഇതെന്ന് പറയുന്നത് വേറെ വെറൈറ്റി Calathea plant ആണ്, സോറി Calathea plant ആണ്. അപ്പോൾ ഇതെന്ന് പറയുന്നത് ഞങ്ങൾ കാണാത്തൊരു വെറൈറ്റി ആണ്. നല്ല ഭംഗിയുണ്ട് ഇത് കാണാനായിട്ട്. അപ്പോൾ ഇതിന് രണ്ടിനും 150 രൂപ തന്നെയാണ് വാങ്ങിച്ചേക്കുന്നത്. ഇത് ഈ രണ്ട് വെറൈറ്റിയാണ്. ഇനി നെക്സ്റ്റ് എന്ന് പറയുന്നത് ഈ പ്ലാന്റ് ആണ്. അപ്പോൾ ഇതെന്ന് പറയുന്നത് Draceana വിഭാഗത്തിൽ പെടുന്ന ഒരു പ്ലാന്റ് ആണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അപ്പോൾ ഇതെന്ന് പറയുന്നത് areca palm കേട്ടോ. അപ്പോൾ ഇത് ഇൻഡോറായിട്ട് വയ്ക്കുന്നതാണ്. ഇതധികം വലുതാവണ ടൈപ്പ് പ്ലാന്റ് അല്ല ഇത്. ഇത് കണ്ടോ എന്ന് പറയുന്നത് ഇതാണ്. അപ്പോൾ ഇതെന്ന് പറയുന്നത് അഗ്ലോണിമ പ്ലാന്റ് ആണ്. നല്ല ഭംഗിയുള്ള രണ്ട് അഗ്ലോണിമാസ് ആണ് കേട്ടോ. ഇതും പിന്നെ ഇതുമാണ്. അപ്പോൾ ഇതിന് രണ്ടിനും 200 റുപ്പീസിനാണ് കേട്ടോ നമുക്ക് കിട്ടിയേക്കുന്നത്. അപ്പോൾ ഇതെല്ലാനും ഇതുപോലെ തന്നെയാണ് ഇവർ നല്ല ഭംഗി തന്നെ നല്ലോണം തന്നെ ഇവർ കവറൊക്കെ ചെയ്ത് തന്നിട്ടുണ്ട്. പറയുന്നത് ഈ പ്ലാന്റ് ആണ്. അപ്പോൾ ഇതെന്ന് പറയുന്നത് അഗ്ലോണിമ വെറൈറ്റിയിലുള്ളതാണ് കേട്ടോ. ഇതിന് നമുക്ക് 90 റുപ്പീസിനാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. ഇതാണ് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ഇനി വൈറ്റ് കളർ സ്റ്റെമ്പാണുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇൻഡോറൊക്കെ ഇട്ട് വയ്ക്കുകയാണെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും, വൈറ്റ് പോട്ടിലൊക്കെ ഇട്ട്. അപ്പോൾ ഇന്നത്തെ unboxing വീഡിയോ എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ വാങ്ങിച്ചത് പത്തനംതിട്ടയിൽ നിന്നാണ്. Flower buds എന്ന് പറഞ്ഞ നഴ്സറിയിൽ നിന്നാണ് നമ്മൾ വാങ്ങിച്ചേക്കുന്നത്. പിന്നെ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്യാനും പിന്നെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ Subscribe ചെയ്യാനും മറക്കരുത്. പിന്നെ Subscribe ചെയ്യുമ്പോൾ തൊട്ട് തന്നെ ബെൽ ബട്ടൺ അമർത്താൻ മറക്കരുത് കേട്ടോ. എന്നാൽ അതാണ് ഞാൻ വീഡിയോസൊക്കെ അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുകയുള്ളൂ. പിന്നെ നമ്പറൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം കേട്ടോ, ഇവരുടെ നമ്പറും അഡ്രസ്സും എല്ലാനും. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അവരെ കോൺടാക്റ്റ് ഒക്കെ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോസ് നമുക്ക് കാണാം. എല്ലാവർക്കും ബൈ.